നല്ലൊരു പനീർ മസാല വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അതിനായിട്ട് പനീറിൻ്റെ ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് പുരട്ടി വെക്കണം. അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ച നമ്മുടെ പനീർ കുറച്ച് എണ്ണ ഒഴിച്ച് വറുത്തെടുത്ത് മാറ്റി വെക്കാവേ. ഇനി നമ്മൾ കുറച്ച് എണ്ണയിലേക്ക് സവാള അരിഞ്ഞതും പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് തൈരും ഫ്രഷ് ക്രീമും കൂടി ചേർത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പനീർ ക്യൂബ്സും ഇട്ട് കസൂരി മേത്തിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി അതിനകത്തേക്ക് ലാസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ വെണ്ണയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി പനീർ മസാല തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്.